ഹൻസജ ഇന്ത്യൻ സൈന്യത്തിന്റെ രുദ്ര പോർവിമാനത്തിന്റെ ആദ്യത്തെ വനിതാ പൈലറ്റ്. അങ്ങനെയാണ് നമ്മൾ ഈ പേര് കേട്ടിരിക്കുന്നത്. ഒരിക്കൽ ഹൻസജ ഇങ്ങനെ കുറിച്ചു: എല്ലാ അതിർത്തികളും തകർത്ത് ഞാൻ എന്നെങ്കിലും പറന്നുയരും. എത്ര തടസ്സങ്ങളുണ്ടായാലും ആകാശത്ത് എന്റെതായ ഒരിടം ഞാൻ കണ്ടെത്തും. സ്ത്രീയായതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇന്ന് ആ വരികൾ സത്യമായിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ആയുധ സജ്ജമായ രുദ്ര ഹെലികോപ്റ്റർ പറത്താൻ യോഗ്യത നേടിയ ആദ്യ വനിതാ പൈലറ്റ് എന്ന അഭിമാനകരമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ക്യാപ്റ്റൻ ഹൻസജ ശർമ്മ. കഠിനാധ്വാനം, തളരാത്ത പോരാട്ട വീര്യം, ഈ രണ്ട് ഗുണങ്ങളും കൊണ്ട് ആകാശസീമകളിൽ പുതിയ ചരിത്രം എഴുതിയിരിക്കുകയാണ് ഇരുപത്തി വയസ്സുകാരി. ലക്ഷ്യത്തിലേക്കുള്ള കഠിനപാത, Be brutal to yourself, നിങ്ങളോട് തന്നെ ഏറ്റവും കർക്കശമായി പെരുമാറുക. സ്കൂൾ പഠനകാലം മുതൽ ഹൻസജ തന്റെ മുറിയിലെ ചുവരിൽ കോറിയിട്ട വാക്കുകളാണിത്. ഹൻസജയെ സംബന്ധിച്ച് അതൊരു വെറും പ്രചോദന വാക്യമായിരുന്നില്ല. ആ വാക്കും അതിന്റെ അർത്ഥവും സ്വന്തം ജീവിതത്തിൽ പ്രായോഗികമാക്കിയാണ് ഹൻസജ ഈ നേട്ടത്തിലേക്ക് കുതിച്ചുയർന്നത്. ജമ്മു സ്വദേശിയായ ഹൻസജ സെന്റ് സേവിയേഴ്സ് കോൺവെന്റിലെ സ്കൂൾ പഠനത്തിന് ശേഷം പരേഡ് കോളേജിൽ നിന്ന് ബിരുദവും ജമ്മു സർവകലാശാലയിൽ നിന്ന് ഉപരിപഠനവും പൂർത്തിയാക്കി. യാതൊരുവിധ പ്രത്യേക കോച്ചിങ്ങിന്റെയും സഹായമില്ലാതെയാണ് ഹൻസജ ഇന്ത്യൻ ആർമിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ ആ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. ശാരീരിക ക്ഷമത പരിശോധനയിൽ മൂക്കിന് നേരിയ വൈകല്യം കണ്ടെത്തി. അതിനെ തുടർന്ന് ആദ്യം സൈന്യം ഹൻസജയെ തള്ളിക്കളഞ്ഞിരുന്നു. എന്നിട്ടും ഹൻസജ തളരാൻ തയ്യാറായില്ല. വെറും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മൂന്ന് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് വിധേയായി തന്റെ പരിമിതി ഹൻസജ മറികടന്നു. സൈന്യത്തിന്റെ ഒലീവ് ഗ്രീൻ യൂണിഫോം അണിയണം എന്ന വാശിയോടെ തിരിച്ചെത്തി. നാസിക്കിലെ കോമ്പാറ്റ് ആർമി ഏവിയേഷൻ ട്രെയിനിംഗ് സ്കൂളിൽ നിന്ന് പരിശീലനം പൂർത്തിയാക്കിയാണ് ഹൻസജ വിജയത്തിലേക്ക് പറന്നുയരുന്നത്. ഹെലികോപ്റ്ററിൽ ഹൻസജ നടത്തിയ പ്രകടനം രാജ്യം അഭിമാനത്തോടെയാണ് കണ്ടത്. നിലവിൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ആർമി ഏവിയേഷൻ സ്ക്വാഡ്രന്റെ ഭാഗമാണ് ഹൻസജ ശർമ്മ. ഹൻസജയുടെ ഈ വിജയത്തിന് പിന്നിൽ ഒരു ഒറ്റയാൾ പോരാട്ടത്തിന്റെ കഥയാണ് പറയാനുള്ളത്. ഹൻസജയുടെ അമ്മ രശ്മി ശർമ്മയുടേതാണ് ആ കഥ. ഒരു സിംഗിൾ മദർ എന്ന രീതിയിൽ തന്റെ മകളുടെ പഠനത്തിനും വളർച്ചയ്ക്കുമായി തനിക്കുള്ളതൊക്കെ വിറ്റഴിച്ചാണ് രശ്മി തന്റെ മകളെ വളർത്തിയത്. മകളുടെ അച്ചടക്കത്തെക്കുറിച്ച് പറയാൻ അമ്മയ്ക്ക് നൂറ് നാവാണ്. വീട്ടിലായിരിക്കുമ്പോൾ പോലും ഒരു ഓഫീസറെ പോലെ പെരുമാറാറുണ്ട് അവൾ. ജിമ്മും ഭക്ഷണക്രമവും തെറ്റിക്കില്ല. സൈന്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ പോലും അവൾ ഉപേക്ഷിച്ചു. എല്ലാ അതിർത്തികളും തകർത്ത് ഞാൻ എന്നെങ്കിലും പറന്നുയരും. എത്ര തടസ്സങ്ങളുണ്ടായാലും ആകാശത്ത് എന്റേതായ ഒരിടം ഞാൻ കണ്ടെത്തും. സ്ത്രീയായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് ഹൻസജ ഒരിക്കൽ കുറിച്ച വരികളെന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആർമി ചീഫ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയും ഹൻസജയുടെ നേട്ടത്തെ പ്രശംസിച്ചിരുന്നു. രാജ്യത്തിനു വേണ്ടി ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കാൻ തയ്യാറായ ഈ യുവ പൈലറ്റ് സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് പെൺകുട്ടികൾക്ക് വലിയൊരു പ്രചോദനമാണ്. പ്രതിസന്ധികൾക്ക് മുന്നിൽ പതറാതെ തന്നോട് തന്നെ കർക്കശമായി പെരുമാറി ലക്ഷ്യത്തിലേക്ക് കുതിച്ചാൽ ഏതൊരു പെൺകുട്ടിക്കും ആകാശം കീഴടക്കാമെന്ന് ഹൻസജ തെളിയിക്കുന്നു. News desk Karma News.